ഏത് സാഹചര്യത്തിലും സ്ത്രീ ബഹുമാനം അർഹിക്കുന്നു. ലൈംഗികമായി ആക്രമിക്കപ്പെടുന്ന ഒരു സ്ത്രീക്കുണ്ടാകുന്ന അനുഭവം അവരുടെ സ്വഭാവത്തെയല്ല കാട്ടുന്നത്, മറിച്ച് അവർ നേരിടുന്ന ദുരിതത്തെയാണ്. മോശക്കാരിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് നിശബ്ദയാക്കാനാവും, അത് നിയമത്തിന് എതിരാണ്. പരാതിക്കാരുടെ സ്വഭാവത്തെയല്ല, പരാതിയുടെ ഗൗരവമാണ് പ്രധാനം. അതിജീവിതമാർ പരാതി പറയാൻ വൈകുന്നത് തെറ്റായി കണക്കാക്കരുത്. കോടതിയുടെ അർത്ഥവത്തായ ഈ വാക്കുകൾ ഓരോരുത്തരും ഉള്ളിരുത്തി വായിക്കേണ്ടതാണ്. ഇതിലെ സന്ദേശം, അഞ്ചു വർഷം ഗുരുതര കുറ്റകൃത്യങ്ങൾ വെളിപ്പെട്ട ഒരു റിപ്പോർട്ടിന് മുകളിൽ അടയിരുന്ന സർക്കാരിനെയും അത് നയിക്കുന്നവരുടെയും കണ്ണു തുറപ്പിക്കേണ്ടതുമാണ്.
കേട്ടല്ലോ കേട്ടല്ലോ. ഇനി അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതൊരു കോടതി, ബഹുമാനപ്പെട്ട കോടതി സമൂഹത്തിന് കൊടുത്ത ഏറ്റവും വലിയ വാണിംഗ് അത്. ഇപ്പം നിങ്ങൾ കേട്ട വാചകം. പിന്നെ എൻജിനീയറിംഗ് കോളേജിലെ ഗുണ്ടകൾ ഗുണ്ടായിസം നടത്തിയിട്ട് എനിക്കെതിരെ ഒരാഴ്ച മുന്നേ ഒരു ഒപ്പ് ശേഖരണം നടത്തിയിട്ടുണ്ടായിരുന്നു. യൂണിയൻ എൻ ജി ഒ യൂണിയൻ്റെ നേതൃത്വത്തിൽ ഒപ്പ് ശേഖരണം നടത്തി. ആ ഒപ്പ് ശേഖരണം നടത്തി സമർപ്പിക്കേണ്ടവരൊക്കെ സമർപ്പിച്ചിട്ടുണ്ടാവും. അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ ഇന്നലെ എനിക്ക് എതിരെ ചുമരെഴുതിയ ആളെ പിന്നെ C C T V evidence എനിക്ക് തരുന്നില്ല കോളേജിൽ നിന്ന്. അപ്പം എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത് എന്താണ്? ആ എഴുതിയിട്ട വീഡിയോ ഞാൻ ഇരിക്കുന്ന സ്ഥാപനത്തിൻ്റെ ബോർഡ് അടക്കം ഇട്ടിട്ടുണ്ട്. മറ്റെവിടെ ആയിരിക്കും എഴുതാം. എൻ്റെ സ്ഥാപനത്തിൻ്റെ ബോർഡ്, എൻ്റെ സർക്കാർ സ്ഥാപനത്തിൽ ഞാൻ ഇരിക്കുന്ന എൻ്റെ ലാബിൻ്റെ ബോർഡ് അടക്കം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാചകം മതി, എനക്ക് മതി. ഇനിയും വെളിച്ചാവാത്തവർക്ക്, ഇനിയും നീതിൻ്റെ ശക്തി അറിയാത്തവർക്ക്, ഇനിയും കോടതീനെ ബഹുമാനിക്കാത്തവർക്ക്, കോടതീനെ വെല്ലുവിളിക്കുന്ന കണ്ണൂര് സി പി എംകാർക്ക്, കോടതീനെ വെല്ലുവിളിക്കേന്ന് ഇവര്, കോടതീനെ വെല്ലുവിളിക്കേന്ന്, എന്നെയല്ല. കേരളത്തിലെ നിയമ സംവിധാനത്തിനെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ താൽക്കാലിക പ്രിൻസിപ്പാള് വെല്ലുവിളിക്കുന്നു. ഇതെന്തുകൊണ്ട് പുറം ലോകം അറിയാത്ത? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇടപെടാത്ത? കേരളത്തിലെ നിയമ സംവിധാനത്തിനെ വെല്ലുവിളിക്കുന്നു എഞ്ചിനീയറിംഗ് കോളേജിലെ principal in charge Rajesh K N. അവിടെ പി ടി എ ഇല്ലേ? അവിടെ രക്ഷിതാക്കളില്ലേ? അവിടെ നാട്ടുകാരില്ലേ? എനിക്കെതിരെ ഇന്നലെ അവരൊരു ഒപ്പ് ശേഖരണം നടത്തി. എന്താണെന്ന് വെച്ചാൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും കേരള മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ട് എനിക്കെതിരെ എന്നെ ഡിസ്മിസ്സാക്കാനോ അല്ലെങ്കിൽ എന്നെ പിടിച്ചകത്തിടാനോ എന്താണ് ഉദ്ദേശം എന്നൊന്നും അറിയില്ല. അതിലെ വാചകം കോളേജിനെ അപകീർത്തിപ്പെടുത്തുന്നതെന്നാണ്. അപകീർത്തിപ്പെടുത്തുന്നത് ആരാണ്? ആരെ നേതൃത്വത്തിൽ അവിടെ അപകീർത്തിപ്പെടുത്തുന്നത്? അതായത് ലൈംഗിക അധിക്ഷേപം പരസ്യമായിട്ട് കുട്ടികളെ സ്റ്റാഫിൻ്റെ മേലെ എഴുതി വെച്ചവനെ ഈ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാളും സി പി എമ്മിൻ്റെ നേതാക്കന്മാരും കോളേജുകാരും കോളേജ് മുഴുവൻ സ്റ്റാഫ് ഈ ഒപ്പിടാതെ നിന്ന ആണുങ്ങൾ ഒഴിച്ച് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇവരെ ഒപ്പ് ശേഖരണത്തിൽ ഒപ്പിടാതെ നിന്ന് ഒറ്റ തന്തയുള്ള ആൾക്കാരൊഴിച്ച് ബാക്കി എല്ലാവരും ഇതിലെ പ്രതികളാണ്. മനസ്സിലാക്കണം, ഒപ്പ് ശേഖരിച്ചവർ മാത്രമല്ല ഒപ്പിട്ടവരും പ്രതികളാണ്. ഇവര് കോടതിൻ്റെ നിയമത്തിനെയാണ് വെല്ലുവിളിക്കുന്നത് ഈ ഒപ്പിട്ടവര്. ഈ ആദ്യം കേൾപ്പിച്ച വാചകം ഒരു ഏതൊരു ഇന്ത്യൻ പൗരനും ഏതൊരു പതിനെട്ട് വയസ്സ് തികഞ്ഞ ആളും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം അത്. പിന്നെ തെമ്മാടിത്തരം ചെയ്ത് വൃത്തികേട് ചെയ്ത് എഫ് I R ഇട്ട പ്രതിനെ സംരക്ഷിക്കുന്നു. ഇവിടെ കോളേജിൽ അതിനെതിരെ പ്രതിഷേധിച്ചത് ആ ആളാണ് ഇപ്പോഴത്തെ പ്രതി. എര എന്നെ പിന്നെയും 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 മറ്റ് സ്റ്റാഫിൻ്റെ മുന്നിൽ ഒപ്പുശേഖരണത്തിന് പോയിട്ട് രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാൾ അവിടുന്ന് എന്നെ വീണ്ടും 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 എരയെ അപകീർത്തിപ്പെടുത്തുന്ന കോളേജിൽ ഒപ്പുശേഖരണം നടത്തിയിട്ടും എനക്കെതിരെ എല്ലാ കഥകളുണ്ടാക്കിയിട്ടും എക്സ്പ്ലനേഷൻ കൊടുക്കാൻ മീറ്റിംഗ് വിളിച്ചിട്ടും വീണ്ടും വീണ്ടും ശ്രീലത എന്ന വ്യക്തിനെ പരസ്യമായി അപമാനിക്കപ്പെടുന്ന ഈ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരിൽ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരിൽ രായൻ രായൻ എന്ന് പറയുന്ന തെണ്ടി ഗുണ്ട പ്രിൻസിപ്പാളിനെ താഴെ ഇറക്കാതെ ശ്രീലത ഇനി ജീവിക്കൂല. നിന്റെ നേതൃത്വത്തിൽ അവിടെ എനിക്കെതിരെ പിന്നെയും സെക്ഷൽ ഹരാസ്മെൻറ്റ് പരസ്യമായിട്ട് നടക്കുന്നു. രാജേഷ് കെ എന്ന് പറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പാളിൻ്റെ നേതൃത്വത്തിൽ എനിക്കെതിരെ വീണ്ടും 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 സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തുന്നു. കുറേ തന്തില്ലാത്തവരിൽ ഒപ്പിടുന്നു. ഇവൻ പറയുമ്പോൾ ഒപ്പ് ശേഖരണത്തിന് നടക്കുന്ന കുറേ ഊളകൾ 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 ഊളകൾ. ഇവർ ഇവർ വെല്ലുവിളിക്കുന്ന ആരെയാണ്? ബഹുമാനപ്പെട്ട കോടതിനെ. നിയമവ്യവസ്ഥ ഇല്ലെങ്കിൽ ഈ ലോകത്ത് ഏത് സ്ത്രീയെ പുറത്തിറങ്ങുക? കോടതി പിന്നെ ശിക്ഷിച്ചവര് ജയിലിൽ ഇവരെ ഗുണ്ടായിസം കാരണം പിന്നെ നല്ല ഫിലിം സ്റ്റാറായിട്ട് പുറത്തിറങ്ങുന്ന നമുക്കും കൂടി തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ പ്രതികൾ സസുഖം വാഴുന്നു. നമ്മളെ ടാക്സ് എടുത്തിട്ട് നമ്മളെ ടാക്സ് എടുത്തിട്ട് നമ്മൾ ഉപദ്രവിച്ച പ്രതികൾ അവിടെ സസുഖം വാഴുന്നു. ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ആരാന്ന് ഈ ലോകത്ത് നിനക്കറിയില്ല. ഏ അത് പോട്ടെ, ഈ ബഹുമാനപ്പെട്ട കോടതിനെ വെല്ലുവിളിച്ചിട്ട് എഞ്ചിനീയറിംഗ് കോളേജിലെ principal in charge Rajesh K രാജേഷ് കെയനും ഗുണ്ടകളും. ഏ അത് സി പി എമ്മിൻ്റെ ഗുണ്ടകൾ, സി പി എമ്മിൻ്റെ സർവീസ് സംഘടന, ഇവരൊക്കെയാണ് ഈ ആളെ വീണ്ടും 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 എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചിട്ട് അപമാനിക്കുന്നത്. പിന്നെ ഇവർ കാണിക്കുന്നത് എന്താണെന്നറിയോ? ഒപ്പുശേഖരണത്തിന് കോളേജിലും കോളേജിലെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഞാൻ അപമാനിക്കുന്നതെന്ന്. വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കത്തും. അവരെ പോയിന്റ് അതാന്നേ, കുറച്ചും കൂടി കത്തും. എൻ്റെ വിഷയത്തിലാകെയുള്ളത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ H O D first grade, ഈ ഈ പ്രതി എഫ് ഐ ആർ ഇട്ട പ്രതിക്ക് കൂട്ടു നിൽക്കുന്ന ഈ പ്രിൻസിപ്പാളും ഈ രണ്ടാളും. ഇപ്പോഴും പ്രതികൾ മൊത്തം ഒപ്പിട്ട എല്ലാവരും എൻ്റെ കേസിലെ പ്രതികളാണ്. എഞ്ചിനീയറിംഗ് കോളേജിലെ എനിക്കെതിരെ ഒപ്പിട്ട എല്ലാ ജീവനക്കാരും എല്ലാ പ്രൊഫസർമാരും എല്ലാ ടെക്നിക്കൽ സ്റ്റാഫും നോൺ ടീച്ചിങ് സ്റ്റാഫും മിനിസ്റ്റീരിയൽ സ്റ്റാഫും എനിക്കെതിരെ ഒപ്പിട്ടവർ മൊത്തത്തിൽ പ്രതികളാണ്. കോടതിൻ്റെ മുന്നിൽ പ്രതികളാണ് നിങ്ങൾ. പിന്നെ അതിൽ പറഞ്ഞിരിക്കുന്നത് അപകീർത്തിപ്പെടുത്തുന്നത്. ഞാൻ കുട്ടികളുടെ അടുത്തേക്കോ രക്ഷിതാക്കളുടെ അടുത്തേക്കോ ഇന്ന് വരെ കടന്നിട്ടില്ല. അത് ഇതിൻ്റെ ഭാഗമല്ല. അവർ അവരിതറിയുന്നില്ല. അവരിതിൻ്റെ ഒന്നും ഭാഗമല്ല, ഇതിൻ്റെ ഭാഗമേ അല്ല. പിന്നെ ഓരോരാളെ പേര് പറയാനുണ്ട്. പല പല വിഷയം കോളേജിലേത് പറയുമ്പോൾ പേര് മറന്നു പോകുന്നു. ഇന്നിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വേറെ രണ്ടാളെ പേരുള്ള വീഡിയോ ഇടണം. കാരണം എനിക്ക് ഇനിയൊന്നും എനിക്ക് നോക്കാനില്ല. കാരണം കോടതി അടക്കം കോടതിനടക്കം വെല്ലുവിളിക്കുന്നു. കോടതിനടക്കം എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരിൽ നിന്ന് വെല്ലുവിളിക്കുന്നു. ഇപ്പോൾ കോടതിനടക്കം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പിന്നെ സ്റ്റാഫ് അടക്കം അവിടെയുള്ള മുഴുവൻ സ്റ്റാഫ് അടക്കം കോടതിനെ വെല്ലുവിളിക്കുന്നു. കോടതിനെയാണ് അവർ വെല്ലുവിളിക്കുന്നത്, എന്നെയല്ല, എന്നെയല്ല അവർ വെല്ലുവിളിക്കുന്നത്, കോടതിനെ വെല്ലുവിളിക്കുന്നത്. അപ്പം എനക്കറിയാം എന്ത് ചെയ്യണമെന്ന്, എനക്കറിയാം എന്ത് ചെയ്യണമെന്ന്. പബ്ലിക്കിന് പിന്നെ ഇടപെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കോടതീൻ്റെ മാനം കെടുത്തുന്നവർക്കെതിരെയല്ലേ നടപടി വേണ്ടത്? ഞാൻ എന്നെ പുറത്താക്കിയില്ലേ? ഞാൻ എന്നെ പുറത്താക്കി. പിന്നെ ഞാൻ പുറത്ത് നിന്നിട്ട് ഉടുത്താലെന്ത്, ഉടുത്തില്ലെങ്കിലെന്ത്? ഞാൻ സസ്പെൻഷനിലാണ്. അനധികൃതമായിട്ട് തെമ്മാടിത്തരം എഴുതി വെച്ച് എന്നെ സസ്പെൻഷൻ ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ സർവീസിലില്ല. എന്നെ സസ്പെൻഷനാക്കി പത്ത് പതിനഞ്ച് ദിവസം മുന്നേ. ഞാനതിലില്ല. പിന്നെ പ്രതിഷേധിക്കുന്ന രീതി അത് എൻ്റെ സൗകര്യമാണ്. പിന്നെ പ്രതിഷ പ്രതിഷേധത്തിൽ പരാമർശിക്കുന്നത് സത്യസന്ധമായ എവിഡൻസ് കയ്യിൽ വെച്ചിട്ടാണ്. ഓരോ പ്രാവശ്യം പരാതി കൊടുത്തതും എഫ് ഐ ആർ ഇട്ടതും നടപടിയെടുക്കാത്തതും മുഴുവൻ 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 അലിഗേഷൻസും വെച്ചിട്ട് എൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ പ്രതിഷേധിക്കുന്നത്.
ആ പ്രതിഷേധം നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ പൂട്ടിയാലോ ഒന്ന് ഈ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം തീരുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അത് കുളിച്ചിട്ടാവാം, ഉടുത്തിട്ടാവാം, ഉടുക്കാതെ ആവാം, അതെന്നിൽ നിക്ഷിപ്തമാണ്. ഞാൻ എങ്ങനെ പ്രതിഷേധിക്കണം, എങ്ങനെ പ്രതിഷേധിക്കണം? ഉപ്പ് കുറുക്കി സത്യാഗ്രഹം ചെയ്തവരില്ലേ? അതവരെ രീതി, അതവരെ രീതി. സമാധാനപരമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പ്രതിഷേധിക്കുന്നു, അല്ലേ? നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ, നമ്മൾ സ്വാതന്ത്ര്യം വാങ്ങിയ ഈ നമ്മ ഇപ്പം നിങ്ങൾക്ക് എനിക്കെതിരെ ഒപ്പുശേഖരണം നടത്താനും തെമ്മാടിത്തരം കളിക്കാനും സ്വാതന്ത്ര്യം നൽകിയത് ആരാണ്? എത്രയോ നമുക്ക് ഉപമിക്കാൻ പറ്റാത്ത അത്രയും ഉന്നതിയിലിരിക്കുന്ന നമ്മളെ ഈ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ച് ഏ പിന്നെ ആ എന്നാണ് ആ മഹാൻ ചെയ്ത രീതി ഏതാണ്? അദ്ദേഹത്തിന് തോന്നിയ രീതിയിൽ അദ്ദേഹം പ്രതിഷേധിച്ചു, അല്ലേ? അതും എൻ്റെ കണ്ണൂർ, എൻ്റെ നാട്ടിലാണ് ആ സംഭവം ഉണ്ടായത്, ഉപ്പ് കുറുക്കിയത്. അപ്പം കേൾക്കുമ്പം നിസ്സാരാണെങ്കിലും ആ സമരത്തിലൂടെ എന്തായിരുന്നു എന്തായിരുന്നു ഇന്ത്യയിലെ ചലനം, അല്ലേ? അത്രമാത്രം അഭിമാനിക്കുന്നൊരു രാജ്യത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. അത്രമാത്രം അഭിമാനിക്കുന്ന ലെജൻസ് കയറിപ്പോയൊരു നാട്ടിലല്ലേ നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? സ്വാതന്ത്ര്യ സമരവും മാറുമറക്കാനുള്ള പോറ പോരാട്ടവും ഒരുപാട് ഒരുപാട് സമരം നടത്തിയ നാട്ടിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ ചരിത്രം എന്തുകൊണ്ടാണ് നിങ്ങൾ മറക്കുന്നത്? നിങ്ങൾക്ക് ഈ തെമ്മാടിത്തരത്തിനാണോ ഇവിടെ സ്വാതന്ത്ര്യം വാങ്ങി തന്നത്? ആണോ? നിങ്ങൾക്കൊരു ലേഡീനെ ഉപദ്രവിക്കാനാണോ പിന്നെ മുന്നേ നടന്ന പാർട്ടിക്കാർ സ്വാതന്ത്ര്യം നേടിത്തന്നതും സ്ത്രീകളെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയതും അമ്പലത്തിൽ കയറാൻ പോരാടിയതും മാറുമറക്കാൻ പോരാടിയതും? രാജേഷ് കെ എന്ന് പറയുന്ന ഗുണ്ടക്ക് ഒരു സ്ത്രീക്കെതിരെ ഗുണ്ടായിസം നടത്താനാണോ? പറയൂ, സമൂഹം പറയ്, കോടതി പറയ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കുറേ ദൂരം വന്നിട്ടേ ഇന്ന് കുളിക്കുന്നത്. എന്താണെന്നറിയോ? ഇന്നലത്തെ ഭീകരത. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേയില്ല. ആത്മഹത്യ ചെയ്യുന്നുണ്ടോയെന്ന് പോയി നോക്കണ്ടേ? കുറേ മൂന്ന് മണിയായി ഉറങ്ങാൻ. കാരണം ഒരാൾ എൻ്റെ ഈ അവസ്ഥയിൽ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് പ്രശ്നമായിട്ടാണ് ഉള്ളത്. അപ്പം എനിക്ക് ഉറക്കില്ല. കാരണം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനും ഒപ്പുശേഖരണം നടത്താൻ ആൾ കാണും. പിന്നെ ഞാൻ കാരണം എന്നെ ഇത്രയും കാലം സംരക്ഷിച്ചവർക്ക് ഒരു പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ അത് എന്നെയും കൂടി ബാധിക്കുന്ന പ്രശ്നമല്ലേ? എന്നെ സംരക്ഷിച്ച് ഇത്ര എത്തിച്ച് എന്നെ പ്രസവിച്ച ഒരാൾക്ക്, എന്നെ സംരക്ഷിച്ച ഒരാൾക്ക് ഈ തെമ്മാടികൾ കാരണം, ഈ ഊളകൾ കാരണം, ഈ പിന്നെ മാന്യത അർഹിക്കാത്ത ഒപ്പ് ശേഖരണവും ഒപ്പിട്ട മാന്യന്മാർക്കും പിന്നെ മറുപടി പറയാൻ അത് ലോകം പറയട്ടെ, നിയമം പറയട്ടെ, പബ്ലിക് പറയട്ടെ, പൈപ്പ് ഓണാക്കട്ടെ.
എനക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. എനക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. എന്താണെന്നറിയോ? അപമാനിക്കപ്പെട്ട സ്ത്രീയെ, അതാരോ ആയിക്കോട്ടെ, ഞാൻ ആരോ ആയിക്കോട്ടെ, ഞാനൊരു ദിവസം ഇരുന്നൂറ് ആളപ്പുറം പോന്നതായിക്കോട്ടെ, എന്നെ വീണ്ടും വീണ്ടും കോളേജിൽ അപമാനിക്കാനും ഒപ്പ് ശേഖരണത്തിനും ആ വരുന്ന തെണ്ടികൾക്ക് സംസ്കാരമില്ലാത്ത ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോലും അവർ ഒപ്പ് വാങ്ങുന്നത്. ഒപ്പിട്ടില്ലെങ്കിൽ അവരെ കോളേജിൽ നിന്ന് ട്രാൻസ്ഫർ ആക്കും, ഒറ്റപ്പെടുത്തും. അങ്ങനെയൊക്കെയാണ് ഇപ്പം അവിടെയുള്ള ആഹ്വാനം. അതായത് ഈ ഇവരെ ഒപ്പ് ശേഖരണത്തിൽ പങ്കെടുക്കാത്തവരെ ഇവർ നിയമപരമായിട്ട് നേരിടും, ഇവരെ ട്രാൻസ്ഫർ ആക്കും, ഇവരെ സർവീസ് ബുക്കിൽ ബ്ലാക്ക് മാർക്ക് വരും, പിന്നെ ഇവർക്കെതിരെ എന്തെങ്കിലും അവർ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പരാതി ഉണ്ടാക്കി ദ്രോഹിക്കും. പിന്നെ ആ പരിസരത്ത് ജീവിക്കുന്നവർക്ക് അവരെ വീട്ടിൽ കയറി ഗുണ്ടായിസം കാണിക്കോ, അവരെ പട്ടീനെ കൊല്ലുവോ പശുവിനെ കൊല്ലുവോ, അതൊക്കെയാണല്ലോ ഇവരെ രീതികൾ. കണ്ണൂര് സി പി എമ്മിൻ്റെ രീതി നിങ്ങൾക്കറിയാലോ. എൻ്റെ വീട്ടിലെ പശുവിന് മുന്നേ വിഷം കൊടുത്തിട്ടുണ്ട്, എൻ്റെ വീട് വളഞ്ഞിട്ടുണ്ട്, എൻ്റെ പട്ടീനെ കുപ്പിയെടുത്തെറിഞ്ഞിട്ടുണ്ട്. പയ്യന്നൂർ സ്റ്റേഷനിൽ കേസുണ്ട്. അതിപ്പോൾ എനിക്ക് വിവരാവകാശം വഴി കൊടുത്താൽ എനിക്ക് കിട്ടും. എനക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നേരെ ഇവർ കാണിച്ച അതിക്രമത്തിന് ഇനി ഒരു എവിഡൻസിനൊന്നും ഈ ലോകത്ത് ബാക്കിയില്ല. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു പോലീസുകാരനും ഈ പിന്നെ കുറച്ച് നമ്മളെ നാട്ടിലെ ഗുണ്ടകളും കൂടി രണ്ട് മൂന്ന് പ്രാവശ്യം വീട് വളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ പശുവിന് പാലിന് സ്വാദ് വ്യത്യാസം വന്നേരം നമ്മൾ അറിയുന്നത് പശുവിൻ്റെ കച്ചിയിൽ പുല്ലിൽ വിഷമൊഴിച്ചു. പിന്നെ എൻ്റെ വളർത്തുന്ന നായക്ക് എപ്പോഴും ട്യൂബ് കുപ്പി പൊട്ടിച്ചെറിയും, മദ്യക്കുപ്പി പൊട്ടിച്ചെറിയും. അതിന് പയ്യന്നൂർ സ്റ്റേഷനിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അത് ചെയ്തത് കരിവള്ളൂര് സഖാക്കന്മാരുടെ നേതൃത്വത്തിലാണ്. അപ്പം ആ പാരമ്പര്യമുള്ള എനക്ക്, ഇതനുഭവിച്ച് എനക്ക് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ഗുണ്ടായിസത്തിന് യാതൊരു പുതുമയും തോന്നില്ല.
പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിനെ ഇത്ര അപമാനിച്ച് ഇത്ര ഇല്ലാ കഥകൾ ഉണ്ടാക്കി കുളിച്ച് പ്രതിഷേധിക്കുന്ന എനിക്കെതിരെ എന്തുകൊണ്ട് നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കാത്തപ്പാ? എനിക്ക് എനിക്ക് കോടതിയിൽ കൊടുക്കേണ്ട മുഴുവൻ എവിഡൻസും ഉണ്ട് തെമ്മാടിത്തരത്തിന്റെ. എനിക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ കുറച്ചാളെ പേര് കോടതി പറയാനുണ്ട് രഹസ്യമൊഴിയിൽ. എഞ്ചിനീയറിംഗ് കോളേജിലെ ടെക്നിക്കൽ സ്റ്റാഫിന്റെയും പ്രൊഫസർമാരെയും അവിടുന്ന് പോയവര് അവിടെ ഇല്ലവര് രഹസ്യമൊഴി കൊടുക്കാനുണ്ട് എനിക്ക് കോടതിയിൽ. നിങ്ങൾ ദയവ് ചെയ്ത് എനിക്കെതിരെ കേസ് കൊടുക്ക് കൊടുക്ക്. എനിക്ക് എഞ്ചിനീയറിംഗ് കോളേജിലെ കുറച്ച് അവിടെ ജോലി ചെയ്യുന്ന നേ മാന്യന്മാരായ നേതാക്കന്മാരെയും മാന്യന്മാരായ സ്റ്റാഫിൻ്റെയും വൺ സിക്സ്റ്റി ഫോർ കൊടുക്കാനുണ്ട് എനിക്ക്. നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്ക്. ഞാൻ ആ ഒരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എൻ്റെ ഭാഗം പറയാൻ. നിങ്ങൾ കൊടുക്ക്. നിലവിൽ ഞാൻ പ്രതിക്കെതിരെയും കൊടുത്തിട്ടുണ്ട്, തെമ്മാടികൾക്കെതിരെയും കൊടുത്തിട്ടുണ്ട്. ഇനി എനക്കൊരു കേസ് കൊടുത്തിട്ട് വേണം എനിക്ക് നിങ്ങളെക്കുറിച്ച് പറയാൻ. നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്കാൻ ലാർജവം കാണിക്ക്. കുറച്ച് ദിവസമായല്ലോ കേൾക്കുന്ന ഒപ്പ് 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 എന്ന്. മറ്റ് സ്റ്റാഫിൻ്റെ ഇടയിൽ എൻ്റെ പേര് പറഞ്ഞ് ഒപ്പ് വാങ്ങാൻ ഏത് നായിൻ്റെ മോനെയാണ് ഏർപ്പെടുത്തിയിട്ടിരിക്കുന്നത്? ഉം കോളേജിൽ എനിക്കെതിരെ ഒപ്പ് വാങ്ങാനും അതിൽ ഒപ്പിടാനും ഏത് നാറിനെയാണ് ഏർപ്പെടുത്തിയത്? ആരാ ഏർപ്പെടുത്തിയത്? ആരാ ഏർപ്പെടുത്തിയത്? എനിക്കെതിരെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒപ്പ് വാങ്ങാൻ ഏത് മറ്റവനെ ഏർപ്പെടുത്തിയത്? ആരാ ഏർപ്പെടുത്തിയത്? നിങ്ങൾ ഇതിന് ഉത്തരം പറയേണ്ടി വരും. നിങ്ങളിതിന് ശക്തമായ ഉത്തരം പറയേണ്ടി വരും, ശക്തമായ വില കൊടുക്കേണ്ടി വരും. ഇതിലൊന്നും ഞാൻ പതറൂല, ഇതിലൊന്നും ഞാൻ പതറൂല. ആ എന്തിനാ ഇവിടെ ഭരണം? ഇതെന്തിനാ ഇവിടുത്തെ ഭരണ സംവിധാനം? ഇത് മുഖ്യമന്ത്രിന്റെ നാട്ടിലാ നടക്കുന്ന മുഖ്യമന്ത്രി. ഇത് മുഖ്യമന്ത്രിന്റെ നാട്ടിലാ നടക്കുന്ന മുഖ്യമന്ത്രി. ഇത് മുഖ്യമന്ത്രിന്റെ നാട്ടിലാ നടക്കുന്ന മുഖ്യമന്ത്രി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അച്ഛനായ മുഖ്യമന്ത്രി, മകനായ മുഖ്യമന്ത്രി, മകളച്ഛനായ മുഖ്യമന്ത്രി, മകന്റെ അച്ഛനായ മുഖ്യമന്ത്രി, മന്ത്രി, ഭർത്താവായ മുഖ്യമന്ത്രി, കണ്ണൂര് എൻ്റെ നാട്ടിലെ എൻ്റെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി എൻ്റെതും കൂടിയാണ്. ഇവരെ തറവാട്ട് സ്വത്തല്ല മുഖ്യമന്ത്രി. എഞ്ചിനീയറിംഗ് കോളേജിലെ തെമ്മാടികളതല്ല മുഖ്യമന്ത്രി, എൻ്റെ മുഖ്യമന്ത്രി, ഞാൻ വോട്ട് ചെയ്ത് ജയിപ്പിച്ച മുഖ്യമന്ത്രി. അഭിമാനത്തോടെ പറയുന്ന ഞാൻ വോട്ട് ചെയ്ത് ജയിപ്പിച്ച മുഖ്യമന്ത്രി. എന്തുകൊണ്ടാ ഈ മുഖ്യമന്ത്രി കണ്ണടച്ച് ഇരുട്ടാക്കുന്നത്? എന്താ കണ്ണടച്ച് പാല് കുടിക്കുന്നത്?
അതാ എനിക്ക് മനസ്സിലാവാത്തെ. ഞാനും കൂടി വോട്ട് ചെയ്ത് ജയിപ്പിച്ച് എൻ്റെ നാട്ടിലെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിൻ്റെ കണ്ണിന് താഴെ, മുഖത്തിന് താഴെ, താടിക്ക് താഴെ ഒരു ഇത്രയും വലിയ ഹരാസ്മെന്റും ഒപ്പ് ശേഖരണവും വൃത്തികേടും തെമ്മാടിത്തരും ഇല്ലാത്ത കഥകളുണ്ടാക്കി ഒപ്പ് ശേഖരിച്ച് മറ്റ് സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തി ഒപ്പ് ശേഖരിക്കുന്ന, ഒപ്പിടാത്തവരെ ഭീഷണിപ്പെടുത്തുന്ന, ഒപ്പിടാത്തവരെ ട്രാൻസ്ഫർ ആക്കുന്ന പറയുന്ന ഈ കണ്ണൂരിലെ ഗുണ്ടായിസ് എന്തുകൊണ്ടാ മുഖ്യമന്ത്രി കാണാത്തേ? ഈ മുഖ്യമന്ത്രി എന്താ ഇത് കാണാത്തേ? മുഖ്യമന്ത്രിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇല്ലേ, രാഷ്ട്രീയം കളിച്ചിട്ട് കണ്ണൂര് തെമ്മാടിത്തരം ചെയ്യുന്നുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ. എന്താ മുഖ്യമന്ത്രിന്റെ പ്രൈവറ്റ് സെക്രട്ടറി പൊളിറ്റിക്കൽ സെക്രട്ടറിമാരൊന്നും ഇത് കാണാത്തെ? നിങ്ങൾ വലിയ മാധ്യമങ്ങളിൽ വാർത്ത വരാനും എന്നെ കൊല്ലാനും കൊത്താനും ആണ് നിൽക്കുന്നത്. എന്നെ കൊത്തിക്കഴിഞ്ഞാലും കൊന്നു കഴിഞ്ഞാലും കൂട്ട ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാലും എൻ്റെ നേരെ ആസിഡ് ഒഴിച്ചാലും മാത്രമേ വലിയ ചാനലുകാർ വരൂ. പിന്നെ ഭാര്യയും ഭർത്താവും തൂങ്ങിയിട്ട് പിന്നെ കടം കയറി തൂങ്ങി ബാങ്കുകാരെ ശല്യം കൊണ്ട് ഭാര്യ മരിച്ച് ഭർത്താവ് ഒറ്റക്കാവണം, അല്ലെങ്കിൽ ഒരു സ്ത്രീനെ പത്താൾ കൂടി റേപ്പ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ സി പി എമ്മിൻ്റെ ഗുണ്ടായിസത്തിനെതിരെ പിന്നെ സ്ത്രീ ആത്മഹത്യ ചെയ്തു, ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞാലേ വലിയ മാധ്യമങ്ങൾ വരൂ. അതും രണ്ടു ദിവസം. പുതിയ ആൾ ആത്മഹത്യ ചെയ്യുമ്പോൾ അതിലേക്ക് പോകും. എ ഡി എമ്മിൻ്റെ നീതി എവിടാ? എ ഡി എമ്മിൻ്റെ നീതി എവിടാ? തളിപ്പറമ്പിലെ ആത്മഹത്യ ചെയ്ത ഒരു ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരിന്റെ നീതി എവിടാ? അപ്പൊ എന്നെ ആത്മഹത്യ ചെയ്യിച്ച് ഈ കേസ് ഒതുക്കാൻ വേണ്ടിയിട്ടാ നോക്കുന്നത്. നടക്കൂല മോനെ, നടക്കൂല. ഞാൻ ആത്മഹത്യ ചെയ്യൂല. ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യൂല. അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്ക് വേണ്ട. ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യൂല. എനക്കെന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദി രാജേഷ് കെ എൻ, അതായത് എഞ്ചിനീയറിംഗ് കോളേജിലെ താൽക്കാലിക പ്രിൻസിപ്പാള് പിന്നെ രാജേഷ് കെ എന്നും ഒപ്പ് ശേഖരണം നടത്തുന്നവരും ഒപ്പിട്ടവരുമാണ് എനിക്ക് എന്ത് സംഭവിച്ചാലും അതിലെ പ്രതികൾ. കേട്ടല്ലോ? എനക്കെന്ത് സംഭവിച്ചാലും എനക്കെന്ത് സംഭവിച്ചാലും എനിക്ക് ജീവന് ഭീഷണിയുണ്ട്, എൻ്റെ വീട്ടിൽ ഭീഷണിയുണ്ട്. ആ രാജേഷ് കെ എൻ പറഞ്ഞയച്ച ഒരാൾ ഇന്നലെ മിനിയാന്ന് രാത്രി ഏഴരക്ക് ഇവിടെ വന്നു.
കഞ്ചി എഞ്ചിനീയറിംഗ് കോളേജിലെ ഗുണ്ടായിസത്തിൻ്റെ ഇരയായ എനിക്കെതിരെ പിന്നെ രാജേഷ് കെ എന്ന് പറയുന്ന വ്യക്തി ഒരാളെ അയച്ചു മിനിയാന്ന് രാത്രി എൻ്റെ വീട്ടിലേക്ക്. ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാള് രാജേഷ് കെ എൻ്റെയും ഒപ്പ് ശേഖരണക്കാരെയും ഒപ്പിട്ടവരെയും നേതൃത്വത്തിൽ എൻ്റെ വീട്ടിലേക്ക് ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരാളെ ഹെൽമെറ്റിലിട്ട് ബൈക്കിൽ പറഞ്ഞയച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ നമ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. സന്ധ്യക്ക് ഏഴരക്ക വന്നത്, എന്നെ കാണാനാ വന്നത് എന്ന് തന്നെയാ പറഞ്ഞത്. സംസാരിക്കാനുണ്ടെന്നാ പറഞ്ഞത്. എന്നെ കണ്ട് സംസാരിക്കാനുണ്ടെന്നാ പറഞ്ഞത്.
കേരളീയ ജനസമൂഹത്തെ ആകെ മുൻനിർത്തിക്കൊണ്ടുള്ള അതിശക്തമായ പോരാട്ടത്തിനിറങ്ങുകയാണ് എന്നും ജനപക്ഷം മാത്രം നിലയുറപ്പിച്ചിട്ടുള്ള സി പി I M. അതിന്റെ ഭാഗമായാണ് C P I M Payyanur area committee കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇത് ഉളുപ്പില്ലാണ്ട് വിളിച്ചു പറയുന്നു കാൽനട പ്രചരണ ജാഥ.
ജനങ്ങളുമായി പാർട്ടിയുടെ നേതൃത്വത്തിൽ
സ്വന്തം പിന്നെ സ്ഥലത്തെ സ്വന്തം ജീവനക്കാരെ അല്ലെങ്കിൽ സ്വന്തം നാട്ടിൻ്റെ സ്ത്രീകളെ സംരക്ഷിക്കാത്തവർക്ക് എന്ത് ഉളുപ്പ്?
നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകണമെന്ന്
കാൽനട പ്രചരണ ജാഥ പോലും. ഈ നാട്ടിലെ പെണ്ണുങ്ങളെ ഉപദ്രവിക്കാൻ കൂട്ടു നിൽക്കുന്ന തെമ്മാടിത്തരം ചെയ്യുന്ന ഇവർക്കല്ലേ എന്ത് അധികാരം, എന്തവകാശം പ്രതിഷേധിക്കാൻ? എന്താ എൻ്റെ പ്രശ്നത്തിന് നിങ്ങൾ പ്രതിഷേധിക്കാത്ത? അതായത് കണ്ണൂരെ ഗുണ്ടായിസല്ലേ, കണ്ണൂരെ ഗുണ്ടായിസം കൊണ്ടല്ലേ നിങ്ങൾ പ്രതിഷേധിക്കാത്ത അല്ലേ? കണ്ണൂരെ തെമ്മാടിത്തരും ഗുണ്ടായിസും കുലംകുത്തി വാഴുന്ന ഈ കുലംകുത്തി വാഴുന്ന അന്ധമായ രാഷ്ട്രീയത്തിനെതിരെ അന്ധമായ ഗുണ്ടായിസുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ പ്രതിഷേധിക്കാത്തത്? എന്തുകൊണ്ടാ കേരളത്തിലെ സ്ത്രീകൾ അനങ്ങാത്തെ? എന്തുകൊണ്ടാ കേരളത്തിലെ നിയമ സംവിധാനം അനങ്ങാത്തെ? എന്തുകൊണ്ടാ മീഡിയക്കാരനങ്ങാത്തെ? പേടിച്ചിട്ട്, ജീവന്റെ കൊതി പേടിച്ചിട്ട്. ഏ ഇതാ ഈ സമയത്ത് തന്നെ ഒരു കാൽനട പ്രചരണ ജാഥ ആർക്ക് വേണ്ടിയിട്ട്? ആർക്ക് വേണ്ടിയിട്ട്? ഇവരെല്ലാം നഗ്നമായ കഥ. അതായത് പാർട്ടി പ്രവർത്തകർക്ക് അയച്ച സെക്സ് വീഡിയോ ഗ്രൂപ്പിലേക്ക് പോയ കഥയൊക്കെ ഉണ്ട് പറയാൻ എൻ്റെ നാട്ടിൽ. അതായത് കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകക്കയച്ച സെക്ഷൽ വീഡിയോ, അവൻ്റെ ശരീരം കാണിച്ചിട്ട് ഇത് മതിയോ എന്ന് ചോദിക്കുന്ന വീഡിയോ പാർട്ടി ഗ്രൂപ്പിലേക്ക് പോയി. അതൊക്കെ പറയാനുണ്ട് നിങ്ങളെ മുന്നിൽ. വരുന്നുണ്ട് വരുന്നുണ്ട്. ഇത് ചെറിയൊരു പൈപ്പ് വെള്ളല്ലേ, കടല് വരുന്നുണ്ട്. ഒപ്പ് ശേഖരണല്ല, എന്ത് പുല്ല് ചെയ്ത ഇവിടെ എന്തുണ്ട്? നിങ്ങൾ ഒപ്പല്ല, നിങ്ങൾ ബ്ലഡ് തന്നെ എടുത്തു എൻ്റെ. എന്തിനാ നിങ്ങൾ ഒപ്പാക്കുന്നത്? ഞാൻ എൻ്റെ കൈ മുറിച്ചിട്ട് രക്തത്തിൽ എഴുതിയിട്ട് നിങ്ങളെ കോളേജിൽ തന്നെ കൊണ്ടുതരാം. ഇപ്പം ഞാൻ എന്നെ പുറത്താക്കിയ കോളേജിൽ ഞാൻ കൊണ്ടുതരാം. എൻ്റെ കയ്യിലെ രക്തം മുറിച്ചിട്ട് എനിക്കുണ്ടായ അനുഭവം. പലയാളെ പേരും പറയാനുണ്ട്, ഒരുപാടാള് വരാനുണ്ട്. ഞാൻ കൊടുക്കാം. ഞാൻ ഇനി മുന്നേ കോടതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു മൊഴി. ഞാൻ ഇനിയും കൊടുക്കാം നിങ്ങളത്. ഞാൻ സമാധാനം മാത്രം കാംക്ഷിക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ്. പലയാളും ക്വാർട്ടേഴ്സ് ഒഴിയേണ്ടി വരും, പലയാളും സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോകും. ഈ ഒപ്പ് ശേഖരണം നിങ്ങളായിട്ട് വരുത്തി വെക്കുന്നതാണ്. നിങ്ങളൊരു ഒരു പൊടി മുന്നോട്ടനങ്ങുമ്പോൾ ഞാൻ പത്തടി മുന്നോട്ട് വെക്കാനില്ല എവിഡൻസ് കളക്ട് ചെയ്തിട്ട് ഇവിടെ ജീവിക്കുന്നു. അതാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ച കോടതിൻ്റെ മഹത് വചനങ്ങൾ. ആ വ ആ പിന്നെ സ്റ്റേറ്റ്മെന്റ് അറിയാത്തവരാണ് ആ സ്റ്റേറ്റ്മെന്റ് അറിയാത്തവരാണ് എനിക്കെതിരെ ദ്രോഹിക്കുന്നതും എനിക്കെതിരെ നടക്കുമ്പോൾ അതിൽ ഒപ്പിടുന്നവരും. ഈ ഒപ്പിടുന്നവരെല്ലാം സ്വന്തം അധ്വാനിച്ച് ശമ്പളം വാങ്ങുന്നവരാണ്, സ്വന്തം അച്ഛനും അമ്മയും പഠിപ്പിച്ച് ശമ്പളം വാങ്ങുന്നവരാണ്. ഇവരെല്ലാം ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ ഭീഷണിക്ക് അടിമപ്പെടണമെങ്കിൽ എന്താണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ, എന്താണ് സർക്കാർ സ്ഥാപനങ്ങളിൽ നടക്കുന്നത്? കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഭീഷണിപ്പെടുത്തി ഒപ്പ് വാങ്ങുന്ന എനിക്കെതിരെ എന്നെ പിന്നെയും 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 കോളേജിൽ അപമാനിക്കുന്നു. എന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ പിന്നെയും പിന്നെയും അപമാനിക്കുന്നു. അറിയുന്ന ഈ ലോകത്തെ എല്ലാവരും ഇത് അറിയണം. എന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഒപ്പ് മേടിച്ച് അപമാനിക്കുന്നുണ്ട്. എൻ്റെ ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ എൻ്റെ ജീവനക്കാർ എനിക്കെതിരെ ഒപ്പ് കൊടുക്കുന്നുണ്ട്. ആ ഒപ്പ് കൊടുത്തത് അവർ കൊടുത്തില്ലെങ്കിൽ അവരെ ജീവിക്കാൻ വിടാത്തതുകൊണ്ട് എല്ലാവരും ഒപ്പ് കൊടുക്കുന്നത്. മാന്യമായിട്ട് ചത്തൂടെ? ഒരു ലേഡീനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് ചത്തൂടെ? എന്തിനാ ഈ ഊളകൾക്ക് നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുന്നത്? ആ ഈ ഒപ്പിടലിലൂടെ നിങ്ങളെ വീട്ടിലെ ഭാര്യ നിങ്ങളെ വീട്ടിലെ പെൺകുട്ടികളുമാണ് അനാഥാവുന്നത്. ഒപ്പിട്ട ഓരോ വ്യക്തിയും ചിന്തിക്കണം, ഇത് നിങ്ങളെ വീട്ടിലാണെങ്കിൽ നിങ്ങൾ ഒപ്പിടുവോ? ഇത് നിങ്ങളെ വീട്ടിലാണെങ്കിൽ നിങ്ങൾ ഒപ്പിടുവോ? നിങ്ങളെ വീട്ടിലാണെങ്കിൽ നിങ്ങൾ ഈ ഒപ്പിന് പോവോ? പോവോ? പോവൂല. ഒപ്പിട്ട ഓരോ വ്യക്തിയും സുരക്ഷിതത്വമല്ല ഇതിൽ നേടുന്നത്. നിങ്ങളെ വീട്ടിലെ അമ്മയും പെങ്ങളും നിങ്ങളെ വീട്ടിലെ പെൺകുട്ടികളും നാളെ ഇതിലും വലിയ പീഡനത്തിന് ഇരയാവാൻ നിങ്ങളെ സപ്പോർട്ട് നിൽക്കുന്നതാണ് ഇപ്പൊ കോളേജിൽ നടക്കുന്നത്. നിങ്ങളെ മക്കളും നിങ്ങളെ ഭാര്യയും നിങ്ങളെ പെങ്ങളും ഈ കേരളത്തിലും ഈ സമൂഹത്തിലും ഈ നിയമ വ്യവസ്ഥിതിൻ്റെ മുന്നിലും, അതായത് സി പി എമ്മിന് എന്ത് നടക്കും, അവർ വിചാരിച്ച എന്ത് വൃത്തികേടും നടക്കുന്നില്ലേനും നിങ്ങൾ പരോക്ഷമായിട്ട് കൂട്ടു നിൽക്കുന്നു, പ്രത്യക്ഷമായിട്ട് കൂട്ടു നിൽക്കുന്നു.
കേരളം മുക്തിക്കായി കേരളമെന്ന നിലയിലും കേന്ദ്ര ബി ജെ പി ഭരണത്തെ താങ്ങി.
അതാ ഇപ്പൊ ഇവിടെ കാണുന്നത്.